ആസിഫ് അലി നായകനായെത്തിയ രേഖാചിത്രം എന്ന cinema മികച്ച പ്രതികരണവുമായി മുന്നോട്ട്. വലിയ ട്വിസ്റ്റുകളോ സസ്പെൻസുകളോ ഇല്ലാത്ത ഒരു ത്രില്ലർ ചിത്രമാണ് രേഖാചിത്രം. മരണം അതൊരു ഉറപ്പാണ്, എന്നാൽ അതിനേക്കാൾ വലിയ വേദനയാണ് കാത്തിരിപ്പ്. രേഖാചിത്രത്തിലെ ഒരു കഥാപാത്രം പറയുന്ന ഡയലോഗാണിത്. രേഖാചിത്രത്തിന്റെ കാതൽ തന്നെയാണ് ഈ പറഞ്ഞ ഡയലോഗിലുമുള്ളത്. ഒരു സിനിമാ ലൊക്കേഷനിൽ നിന്ന് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ കാണാതാകുന്നതും വർഷങ്ങൾക്ക് ശേഷം ആ കേസിലുണ്ടാകുന്ന വഴിത്തിരിവുമാണ് രേഖാചിത്രം എന്ന cinema പറയുന്നത്. കഥ, മേക്കിംഗ്, പെർഫോമൻസ് ഇതുതന്നെയാണ് രേഖാചിത്രത്തിന്റെ നെടുന്തൂണ്. യാതൊരുവിധ വലിച്ചു നീട്ടലുകളോ കൂട്ടിച്ചേർക്കലുകളോ ഒന്നുമില്ലാതെ നല്ല വൃത്തിക്ക് ഒരു ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിലേക്ക് സംവിധായകൻ ജോഫിൻ ടി ചാക്കോ രൂപപ്പെടുത്തിയിട്ടുണ്ട്. The priest എന്ന സിനിമയ്ക്ക് ശേഷമുള്ള രണ്ടാം വരവിൽ ഹെവി മേക്കിങ്ങിലൂടെയാണ് ജോഫിൻ പ്രേക്ഷകരുടെ കയ്യടി നേടുന്നത്. എടുത്തു പറയേണ്ടത് ഇതിന്റെ കഥ തന്നെയാണ്. കഥയിലുള്ള ഓരോ ചെറിയ കണക്ഷൻസ് പോലും ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ചെറിയൊരു പാളിച്ച പറ്റിയാൽ മൊത്തത്തിൽ കൈവിട്ടു പോകുമായിരുന്ന ഒരു പ്ലോട്ടിനെ തന്റെ ബ്രില്യൻസ് കൊണ്ട് തന്നെയാണ് സംവിധായകൻ ചേർത്ത് പിടിച്ചിരിക്കുന്നത്. വലിയ ട്വിസ്റ്റുകളോ സസ്പെൻസുകളോ ഇല്ലാതെ തന്നെ ത്രില്ലർ ചിത്രം ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട് ജോഫിൻ. വളരെ എൻഗേജിംഗ് ആയി തന്നെയാണ് ആദ്യ പകുതി സഞ്ചരിക്കുന്നത്. സെക്കൻഡ് ഹാഫിൽ മാത്രമാണ് ചെറിയൊരു സുഖക്കുറവ് പ്രേക്ഷകന് അനുഭവപ്പെടുന്നത്. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അത് ബാലൻസ് ചെയ്ത് നിർത്തുന്നുമുണ്ട് സംവിധായകൻ. കെട്ടുറപ്പുള്ള തിരക്കഥയാണ് ചിത്രത്തിന്റെ മറ്റൊരു ശക്തി. ചിത്രത്തിലെ ചില ഡയലോഗുകളും പ്രേക്ഷകരുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. ജോൺ മന്ത്രിക്കൽ, രാമു സുനിൽ എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. രേഖാചിത്രം ഒരു cinema എന്നതിനേക്കാൾ ഉപരി ഒരുപാട് സംഭവങ്ങൾ കൂടി പ്രേക്ഷകരെ ഓർമ്മപ്പെടുത്തുന്നുമുണ്ട്. കാതോട് കാതോരം എന്ന സിനിമയിലെ ദേവദൂതർ പാടി എന്ന പാട്ടും ആ സിനിമയിലെ ലൊക്കേഷനും ആ കാലഘട്ടത്തെക്കുറിച്ചുമൊക്കെ പുതിയ തലമുറയോട് വളരെ ഭംഗിയായി സംവദിക്കുന്നുമുണ്ട് cinema. കാതോട് കാതോരം റെഫറൻസ് വളരെ നന്നായി തന്നെ cinema കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാതെ വയ്യ. മാത്രമല്ല, ഒരു കുഞ്ഞു സസ്പെൻസും രണ്ടാം പകുതിയിൽ പ്രേക്ഷകനെ കാത്തിരിപ്പുണ്ട്. പെർഫോമൻസിലേക്ക് വന്നാൽ എപ്പോഴത്തെയും പോലെ തന്നെ ആസിഫ് അലി ഈ ചിത്രത്തിലും പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. വളരെ പക്വതയുള്ള ഒരു നടനെയാണ് ഈ ചിത്രത്തിലും ആസിഫിൽ കാണാനാവുക. ആസിഫിന്റെ കരിയറിലെ മികച്ച പോലീസ് വേഷങ്ങളുടെ ലിസ്റ്റിൽ രേഖാചിത്രത്തിലെ വിവേകും ഉണ്ടാവും. രേഖ എന്ന കഥാപാത്രത്തെ അനശ്വരയും മികച്ചതാക്കി. എൺപതുകളിൽ ലുക്കിലാണ് അനശ്വര ചിത്രത്തിലെത്തിയത്. ആ രംഗങ്ങളൊക്കെയും അത്ര മനോഹരമായിട്ടാണ് അനശ്വര ചെയ്തു വെച്ചിരിക്കുന്നത്. മനോജ് കെ ജയൻ, സിദ്ദിഖ്, ഹരിശ്രീ അശോകൻ, നിഷാന്ത് സാഗർ, സായികുമാർ, ജഗദീഷ്, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് സിനിമയിൽ. സിനിമയിലെ കുറച്ച് ഭാഗങ്ങൾ എ ഐ റീക്രിയേറ്റ് ചെയ്ത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പു പ്രഭാകറിന്റെ ഛായാഗ്രഹണവും കൈയടി അർഹിക്കുന്നുണ്ട്. രണ്ടര മണിക്കൂർ മടുപ്പില്ലാതെ കാണാനുള്ളതെല്ലാം കൃത്യമായി ചേർത്ത് വെച്ചിട്ടുണ്ട് രേഖാചിത്രത്തിൽ സംവിധായകൻ. ഒരു ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ cinema കാണാൻ ഇഷ്ടമുള്ള ഏതൊരാൾക്കും ധൈര്യമായി ചിത്രത്തിന് ടിക്കറ്റ് എടുക്കാം.